ഹായ്, കേരളത്തിൽ MBBS മൂന്നാം ഘട്ടത്തിലെ ഫൈനൽ അലോട്ട്മെന്റിനെ തുടർന്ന് ജനറൽ, അതായത് SM കാറ്റഗറിയിൽ വിവിധ ഗവൺമെന്റ് കോളേജുകളിൽ കയറിപ്പോയ റാങ്കുകളും സമാന മാർക്കുകളും എത്രയാണെന്ന് ഈ വീഡിയോ നമുക്ക് നോക്കാം. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 581 മാർക്കോട് കൂടി 234-ാം റാങ്കും, തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 573 മാർക്കോട് കൂടി 370-ാം റാങ്കും, തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 565 മാർക്കോട് കൂടി 553-ാം റാങ്കും, കോട്ടയം മെഡിക്കൽ കോളേജിൽ 564 മാർക്കോട് കൂടി 594-ാം റാങ്കും, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 556 മാർക്കോട് കൂടി 842-ാം റാങ്കും, കൊല്ലം മെഡിക്കൽ കോളേജിൽ 555 മാർക്കോട് കൂടി 852-ാം റാങ്കും, ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 555 മാർക്കോട് കൂടി 857-ാം റാങ്കും, കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 554 മാർക്കോട് കൂടി 902-ാം റാങ്കും, എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 554 മാർക്കോട് കൂടി 904-ാം റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ ഫൈനലിനു ശേഷം സാധ്യതയുള്ള അവസാന അവസരം കൃത്യമായി പ്രയോഗിക്കാൻ College Guru നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.